ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത്. ടാഗോറിൻ്റെ ഒരു ചെറുകഥ ഗീതാഞ്ജലിയിൽ വായിച്ചു. കയ്യിൽ ഒരു ദീപവുമായി ഒരു കുട്ടി സന്ധ്യാവേളയിൽ പോവുകയായിരുന്നു. ഒരു മനുഷ്യൻ ആ കുട്ടിയോടായി ചോദിച്ചു, കുഞ്ഞെ, ഈ സന്ധ്യാവേളയിൽ കയ്യിൽ വിളക്കുമായി ഇനി എങ്ങോട്ട് പോവുകയാണ്? അവൾ പറഞ്ഞു, ഇന്ന് ദീപാവലി ദിനമാണ്, ദീപത്തിൻ്റെ ഉത്സവ ദിനം. അതിനാൽ ഞാൻ ഈ കൈത്തിരി പുഴയിൽ ഒഴുക്കുവാൻ പോകുകയാണ്. തെല്ല് യാചനയോടെ ആ മനുഷ്യൻ കുട്ടിയോടായി ചോദിച്ചു, പ്രിയ കുഞ്ഞെ, നീ എന്തിന് ആ ദീപത്തെ പുഴയിൽ ഒഴുക്കി പാഴാക്കണം? എൻ്റെ ഹൃദയത്തിൽ ഇരുട്ടുണ്ട്, എൻ്റെ കുടുംബത്തിലുമുണ്ട് ഇരുട്ട്. എന്തുകൊണ്ട് ആ ദീപം എൻ്റെ ഹൃദയത്തിലും കുടുംബത്തിലുമായി കത്തിച്ചു തന്നുകൂടാ? ഇരുളാർന്ന ജീവിത താഴ്വരകളെ പ്രകാശമാക്കാൻ ഉദയം ചെയ്ത വിശ്വവെളിച്ചമാണ് ക്രിസ്തു. ഈ വെളിച്ചത്തിൻ്റെ ഉറവയും ഉറവിടവും ക്രിസ്തു തന്നെയായിരുന്നു. ക്രിസ്തുവാണ് പ്രകാശം. യേശു പ്രകാശത്തിലേക്ക് വിരൽ ചൂണ്ടിയില്ല, മറിച്ച് തന്നെ തന്നെ മറ്റുള്ളവർക്കായി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ലോകത്തിൽ പ്രകാശമുദയം ചെയ്തു. ലോകമിഷ്ടപ്പെട്ടത് വെളിച്ചത്തേക്കാൾ അന്ധകാരത്തെയായിരുന്നു. യേശു കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നുവെങ്കിലും ലോകം വെളിച്ചത്തിൻ്റെ പിൻതലമുറയാകാൻ ഇഷ്ടപ്പെട്ടില്ല. ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികൾ ആയിരുന്നു. വെളിച്ചം ലഭിച്ചിട്ടും വെളിച്ചത്തിലേക്കുള്ള വഴി അറിയാമായിരുന്നിട്ടും വിളക്ക് കെട്ടുപോകുന്നത് എന്തൊരു കഷ്ടമാണ്. ഇരുട്ട് വല്ലാതെ മനസ്സിനെ ആകർഷിക്കുമ്പോൾ, ഇരുട്ടിൻ്റെ വഴിയിൽ നടന്നു പോകുമ്പോൾ വെളിച്ചമായവനെ വിളിക്കണം. പ്രലോഭനങ്ങളെ അതിജീവിച്ചവനെ ആശ്രയിക്കണം. പഴയതെല്ലാം കടന്നുപോയി പുതിയൊരു പുലരി, ഒരു പുത്തൻ വർഷത്തിലോട്ട് നാം കടക്കുകയാണ്. ജീവിതത്തിൽ ആവശ്യമല്ല എന്ന് നാം തന്നെ കരുതുന്ന പലതും മാറ്റുവാനും ജീവിതത്തിന് അർത്ഥവും മാനവും നൽകുന്ന പുതിയ തീരുമാനങ്ങൾ ഉൾക്കൊള്ളുവാനും ഈ പുതുവർഷം നമ്മെ സഹായിക്കട്ടെ. വിശ്വവെളിച്ചമായ ക്രിസ്തുവിൽ ആയിരിക്കട്ടെ നമ്മുടെ ആശ്രയം. ഈ പുതുവർഷം ക്രൈസ്തവ വിശ്വാസത്തിന് പരിചയമായിരിക്കട്ടെ നമ്മുടെ ജീവിതം.
ക്രൈസ്തവ വിശ്വാസത്തെ നിരന്തരം അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന യുവതലമുറയ്ക്ക് ക്രിസ്തുവാകുന്ന പരമോന്നത വെളിച്ചത്തെ ചൂണ്ടിക്കാണിക്കുവാനുള്ള ആർജവും ചങ്കൂറ്റവും നേടിയെടുക്കുവാൻ നമുക്ക് ശീലിക്കാം. സത്യത്തിലേക്ക് മാത്രം വിരൽ ചൂണ്ടിയുള്ള നമ്മുടെ യാത്ര അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തട്ടെ. ആമേൻ.